മുട്ടുവേദന വരുന്ന സമയത്ത് എല്ലാവരും ചിന്തിക്കുന്ന ഒന്നാണ് തേയ്മാനം. ആകെ അത് മാത്രമാണ് എല്ലാവർക്കും അറിയുന്നത്. അപ്പോൾ ഈ മുട്ടുവേദന വരുന്നത് തേയ്മാനം കൊണ്ട് മാത്രമാണോ? തേയ്മാനം മാത്രമാണോ ഇത്ര സീരിയസ് കണ്ടീഷൻ? അത് പിന്നെ മാറില്ലേ? വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാരണം മുട്ടുവേദന വരുമോ? അതുപോലെ കിരികിരി ശബ്ദം ഉണ്ടാവാറുണ്ടോ? വീക്കം വരുമോ? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. എന്താണ് മുട്ട്? നമ്മുടെ മുട്ട് സ്ഥിതി ചെയ്യുന്നത് ഇതേപോലെയാണ്. മുകളിൽ ഫീമർ എന്ന് പറഞ്ഞൊരു ബോണുണ്ട്, താഴെയായിട്ട് വലിയൊരു ടിബിയ ഉണ്ട്, ഫിബുല. അതുപോലെ ഇതിനെ ടെൻഡൻസും ലിഗമെൻസും ഉണ്ട്. അസ്ഥികളിൽ നിന്ന് മാംസപേശികളിലേക്കും അറ്റാച്ച്മെന്റ് ഉണ്ട്, അതുപോലെ തന്നെ അസ്ഥികൾ തമ്മിലുള്ള അറ്റാച്ച്മെന്റും ഉണ്ട്. അതുപോലെ ഇതിനൊരു കുഷൻ എഫക്റ്റ് കൊടുക്കുന്ന മെനിസ്കസ് പറയുന്ന ഒരു ഭാഗമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് നീല നിറത്തിൽ. അതുപോലെയാണ് ചിരട്ട, എല്ലാവർക്കും അറിയാം പറ്റല്ല എന്ന് പറയുന്നത്. അപ്പോൾ പറ്റല്ല എന്ന് പറയുന്നത് ഒരു വായുവിൽ നിൽക്കുന്ന പോലെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു ബോണാണ്. മുട്ടിന്റെ മുകളിലായിട്ട് നിൽക്കുന്ന ഒരു ബോണാണ്. ആ ബോണിനെ നമ്മൾ ഇളകാതിരിക്കാൻ വേണ്ടിയിട്ട് അറ്റാച്ച്മെന്റ്സും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക? ഇതിൽ തേയ്മാനം എന്ന് പറയുന്നത് ഒരിക്കലും ബോണുകൾ ഒരഞ്ഞിട്ടല്ല. ഈ മെനിസ്കസിൽ കുറവ് വരികയും അത് തമ്മിൽ ഒരയാനുള്ള ഒരു ടെൻഡൻസി വരികയും ചെയ്യും. ഈ സമയത്താണ് നമുക്ക് സൗണ്ട് കൂടുതലായിട്ട് കേൾക്കുക. ഇങ്ങനെ മുട്ട് പൊട്ടുന്നുണ്ടെന്ന് വയസ്സായവർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേദന ഉണ്ടാവും, വീക്കം ഉണ്ടാവും. കാരണം ഇവിടുത്തെ കുഷ്യൻ എഫക്റ്റ് ആണ് പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാണാവുന്നതാണ്, ഇത് ഇങ്ങോട്ടും ഇങ്ങോട്ടും വലിയാനൊക്കെ ടെൻഡൻസും ലിഗമെൻസും ഈ മെനിസ്കസും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ സെയിം സ്ട്രക്ചർ തന്നെയാണ് നമ്മുടെ ഒറിജിനൽ മുട്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക? ചെറുപ്പക്കാരിൽ ഒരു 40 വയസ്സിന് താഴെയുള്ളവരിൽ മെയിനായിട്ട് കാണുന്നതാണ് റണ്ണേഴ്സ് നീ അല്ലെങ്കിൽ കോൺട്രോമലേഷ്യ പറ്റല്ല. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറ്റല്ലേക്ക് ഉള്ളിലുണ്ടാവുന്ന തേയ്മാനാണ്. അതെന്തെങ്കിലും ഇഞ്ചുറി കാരണമാവും, അല്ലെങ്കിൽ കൂടുതൽ നമ്മൾ യൂസേജ്, മുട്ട് കൂടുതലായിട്ട് യൂസേജ് കഴിഞ്ഞാൽ ഇതിവിടെ ഒരയുകയും അപ്പോൾ പറ്റല്ലേൻ്റെ ഉള്ളിലുള്ള തേയ്മാനം കാരണമാണ് ഇതുണ്ടാവുന്നത്. ഇതിൻ്റെ വേദന ബുദ്ധിമുട്ടുകളൊക്കെ കറക്റ്റ് നമ്മുടെ സന്ധിവേദനയ്ക്ക് സമാനമായിരിക്കും. ഈ ആമവാത, സന്ധിവാതം ഇതിൻ്റെ വേദനകൾക്ക് സമാനമായ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാവല്. പിന്നെയാണ് 14 വയസ്സിൽ താഴെയുള്ളവരിൽ അല്ലെങ്കിൽ ആ ഒരു ഏജിൽ കുട്ടികളിൽ ഇപ്പൊ പൊതുവായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ ഒരു ദിവസം ഒരു 20 പേഷ്യൻസിൽ 10ഓ 15ഓ പേഷ്യൻസ് വന്ന് പറയുന്നതാണ് കുട്ടികൾക്ക് വേദന.
അത്ര രീതിയിൽ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മുട്ടുവേദന ഉണ്ട്, അതുപോലെ വേറെ ജോയിന്റുകൾ, പ്രധാനമായിട്ടും മുട്ടുവേദനയാണ് പറയാ. രാത്രിയാണ് ആ മുട്ടുവേദന കൂടുന്നത്. അതിന് പറയുന്നതാണ് ഓസ്ഗുഡ് ഷ്ലാറ്റർ ഡിസീസ്. പേര് കേൾക്കുമ്പോൾ ആരും ഞെട്ടണ്ട. ഇതെന്ന് പറയുന്നത് നമ്മൾ വളർച്ചയുടെ ഒരു കാലഘട്ടത്തിൽ, വളർച്ചയിലെ സമയത്ത് ഈ ടിബിയൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ടിബിയൻ്റെ ഒക്കെ എൻ പ്ലേറ്റിൽ ഇത് വളർന്നുകൊണ്ടിരിക്കുന്ന ആ ഭാഗങ്ങളിൽ ചെറിയ രീതിയിൽ ബോണി ഗ്രോത്ത് ഉണ്ടാവും, പുറത്തേക്ക് ചെറിയ രീതിയിൽ എല്ല് വളർച്ച ഉണ്ടാവും. അപ്പൊ നമ്മൾ ഈ സമയത്ത് എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ കാണാൻ കഴിയും ചെറിയൊരു ബോണ്. അപ്പൊ ചിലപ്പോൾ ഫ്രാക്ചർ ആണെന്നൊക്കെ വിചാരിക്കും, പക്ഷെ അത് ആ വളരുന്ന കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന വളർച്ചയുടെ ഭാഗമാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഏജ് കഴിയുന്ന സമയത്ത്, ഒരു 18 വയസ്സൊക്കെ കഴിയുന്ന സമയത്ത് അത് പോവുകയും നോർമൽ വേദന ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. ഇപ്പോൾ ഇത് ആ ഒരു വളരുന്ന കാലഘട്ടത്തിലുള്ള പ്രശ്നം കൊണ്ടുണ്ടാവുന്നതാണ്. ആ സമയത്ത് കൂടുതലായിട്ട് കാൽഷ്യം ഫുഡ് കഴിക്കുക, ഇലക്കറികൾ പച്ചക്കറികളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ അത് മാറിക്കിട്ടാറുണ്ട്. പിന്നെ മെയിനായിട്ട് ഈ ഏജിൽ സ്പോർട്സിൽ കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്യുന്ന കുട്ടികൾ, അല്ലെങ്കിൽ കൂടുതലായിട്ട് നടക്കുക, അങ്ങനെ ചെയ്യുന്നവരിലാണ് കൂടുതലായിട്ട് ആ വേദന കാണാറ്. അത് നമ്മൾ ലിമിറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ തന്നെ നമുക്കത് നല്ല രീതിയിൽ മാറ്റം കിട്ടും. അതിനൊരു മെഡിസിനോ അല്ലെങ്കിൽ നമ്മൾ ഒരു ഡോക്ടറെ കാണിക്കേണ്ട ഒരു ആവശ്യം വരാറില്ല. പക്ഷെ നല്ല രീതിയിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് രാത്രി, ചില കുട്ടികൾക്ക് രാത്രി കിടക്കാൻ പറ്റാത്തൊരവസ്ഥ വരാറുണ്ട്, അപ്പം മാത്രം ഒരു ഡോക്ടറെ കാണിക്കേണ്ടതുള്ളൂ. അല്ലെങ്കിൽ അത് വളർച്ചയുടെ കാലഘട്ടത്തിൽ വരുന്നതാണ്. അതൊരു അഡോളസെൻസ് ഏജിൽ എത്തുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കിട്ടുന്നതാണ്. പിന്നെ പറയുന്നതാണ് തേയ്മാനങ്ങൾ. നമ്മൾ ടോട്ടലി നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആർത്രൈറ്റിസ്, ആമവാതവും സന്ധിവാതവും. ഇതെന്ന് പറഞ്ഞാൽ കൂടുതലായിട്ട് ഒന്നെങ്കിൽ ഒബേസിറ്റി, നല്ല രീതിയിൽ വെയിറ്റ് ഉള്ളവരിൽ, അല്ലെങ്കിൽ കൂടുതലായിട്ട് മുട്ട് യൂസ് ചെയ്യുന്നവർ, മടങ്ങുക, ബെൻഡ് ചെയ്യുക, വിയർ ആൻഡ് ടിയർ സംഭവിക്കുന്ന സമയത്ത് ഇവിടുത്തെ മെനിസ്കസിന് ഡാമേജ് സംഭവിക്കുകയും അതൊരു തേയ്മാനത്തിലേക്ക് ലീഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ കുഷൻ എഫക്റ്റ് പോകുന്ന സമയത്ത് ബോണുകൾ തമ്മിൽ ഒരയാണ് ചെയ്യുക. അപ്പോൾ ആ ഒരു ചേഞ്ച് ഉണ്ടാവുമ്പോൾ നമുക്ക് നീർക്കെട്ട് വരും, വേദന ഉണ്ടാവും, സ്റ്റെപ്പ് കയറാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടാവും, ഇറങ്ങുന്ന സമയത്ത് അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുപോലെ കയറ്റങ്ങൾ, ഇതിനൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ചെറിയ രീതിയിൽ ചൂട് വരും ആ മുട്ടിന്, അതുപോലെ റെഡ് കളറിലാവുകയും ചെയ്യും. ഈ രീതിയിലാണ് ആർത്രൈറ്റിസിന്റെ, വാദത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കാറ്. പിന്നെ പറയാനുള്ളത് സ്പോർട്സ് അല്ലെങ്കിൽ ഹെവി ലിഫ്റ്റ് ചെയ്യുമ്പോൾ ഇഞ്ചുറി സംഭവിക്കാം. ഈ മുട്ടിനെ മുട്ടായിട്ട് നിർത്താൻ 4 ലിഗമെന്റുകളുണ്ട്. ആന്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെന്റ് ഉണ്ട്, പോസ്റ്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെന്റ് ഉണ്ട്, മീഡിയൽ കൊളാട്രൽ ലിഗമെന്റ് ഉണ്ട്, ലാറ്ററൽ കൊളാട്രൽ ലിഗമെന്റ്. ഇത്രയും ലിഗമെന്റുകളിൽ ഇതിൽ എന്തെങ്കിലും ഇഞ്ചുറി ഏതെങ്കിലും ലിഗമെന്റിന് സംഭവിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു നൂല് കൊണ്ട് കെട്ടിയ സാധനം ആ നൂല് പൊട്ടിക്കഴിഞ്ഞാൽ എന്താവും, ആ ഒരവസ്ഥ നമ്മുടെ മുട്ടിനും ഉണ്ടാവും. അപ്പോൾ ആ ലിഗമെന്റ് ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വേദന, ബുദ്ധിമുട്ടുകൾ വരും. അത് സ്പോർട്സ് ഇഞ്ചുറീസ് ആണ് കൂടുതലായിട്ടുണ്ടാവുക. ഫുട്ബോളൊക്കെ കളിക്കുന്ന സമയത്ത് ചെറിയ ട്വിസ്റ്റ് സംഭവിക്കുന്ന സമയത്ത് അവിടെ ലിഗമെന്റ് ഇഞ്ചുറി സംഭവിക്കാറുണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അപ്പോൾ അത് തേയ്മാനാണോ ലിഗമെന്റ് ഇഞ്ചുറി ആണോ നോക്കുക. മെയിനായിട്ട് ഫുട്ബോളുകളിലൊക്കെ ആന്റീരിയർ ക്രൂഷ്യേറ്റ് ലിഗമെന്റ് ആണ് ഇഞ്ചുറി സംഭവിക്കാറ്. പിന്നെ പെട്ടെന്ന് സഡൻ ആയിട്ട് ഒരാൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ മൊത്തത്തിൽ തിരിയുന്ന സമയത്ത് അല്ലെങ്കിൽ മുട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്യുന്ന സമയത്ത്, ഈ സമയത്തും ഈ ഇഞ്ചുറികൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെയാണ് മെനിസ്കൽ ടിയർ. ഈ മെനിസ്കസിന് ടിയർ സംഭവിക്കുക. നേരത്തെ നമ്മൾ തേയ്മാനത്തിനാണ് പറഞ്ഞത്, പക്ഷേ ഈ മെനിസ്കസിന് ടിയർ സംഭവിച്ചാലും അത് തേയ്മാനത്തേക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളിലേക്ക് ലീഡ് ചെയ്യാറുണ്ട്. പിന്നെ ബേഴ്സൈറ്റിസ് ആണ്. ഈ ടെൻഡൻസ് ഒക്കെ അറ്റാച്ച് ചെയ്യുന്ന സ്ഥലത്ത് കുറച്ച് ഭാഗത്തെ നമ്മൾ ബേഴ്സ എന്ന് പറയാം. ആ ബേഴ്സയ്ക്ക് ഉണ്ടാവുന്ന ഇൻഫെക്ഷൻ എന്തെങ്കിലും കാരണത്താൽ, ചിലപ്പോൾ ഒരു ഇഞ്ചുറി കാരണമായിരിക്കാം, അല്ലെങ്കിൽ കൂടുതലായിട്ട് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, കൂടുതൽ നടന്നു കഴിഞ്ഞാലൊക്കെ അതിങ്ങനെ ഒരയുന്ന സമയത്ത്, കാരണം നമ്മളെ ബോഡി നമ്മൾ തന്നെ കറക്റ്റായിട്ട് വെയിറ്റ് അതുപോലെ exercise ഒക്കെ ചെയ്ത് കൊണ്ടുനടക്കണം. അതിലെന്തെങ്കിലും ചെറിയ, ഇപ്പം നമ്മുടെ ഒരു കാറ് കൊണ്ടു നടക്കുന്ന പോലെ തന്നെയാണ്, അതിൽ ചെറിയ മാറ്റങ്ങളൊന്നും കൂടുതൽ കാലം അത് കുഴിയിൽ ചാടുകയാണെന്നുണ്ടെങ്കിൽ അതിന് ഓരോ ഭാഗത്ത് ഡാമേജ് വരൽ തുടങ്ങും. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ശരീരവും. ആ ശരീരത്തെ ശരിക്ക് കൊണ്ടുനടക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇതിലെന്തെങ്കിലും ഹെവി ആയിട്ടോ അല്ലെങ്കിൽ കൂടുതൽ പണിയെടുക്കേണ്ട രീതിയിൽ നമ്മൾ പണിയെടുപ്പിച്ച് കഴിഞ്ഞാൽ അത് മുട്ടിനെ ബാധിക്കും. ഫസ്റ്റ് മുട്ടിനെയാണ് എല്ലാ ബുദ്ധിമുട്ടുകളും ബാധിക്കുക. കാരണം മൊത്തം ബോഡീൻ്റെ വെയിറ്റ് അല്ലെങ്കിൽ ഫസ്റ്റ് നമ്മൾ മൂവ്മെൻറ്റ് തുടങ്ങുന്ന സമയത്ത് നമ്മൾ മുട്ടാണ് ഇളകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ എന്തെങ്കിലും ബേഴ്സയ്ക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അത് ബേഴ്സൈറ്റിസിലേക്ക് ലീഡ് ചെയ്യാറുണ്ട്. അതുപോലെയാണ് തുടയിലുള്ള പേശികളിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, ടെൻഡിനൈറ്റിസ് എന്ന് പറയും. അതുപോലെ ടെൻഡണിനുണ്ടാവുന്ന ടെൻഡനോപ്പതിയും ഉണ്ട്, ടെൻഡനൈറ്റിസും ഉണ്ട്. അതിലുണ്ടാവുന്ന ഇൻഫെക്ഷനും ഉണ്ട്, അതുപോലെ തന്നെ ഡാമേജ് ആവുന്നൊരു കണ്ടീഷനും ഉണ്ട്. ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമ്പോൾ നമുക്ക് വേദന പ്രശ്നങ്ങൾ ഇതൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതൊക്കെ മെയിനായിട്ട് നമ്മൾ എങ്ങനെ തിരിച്ചറിയുന്ന നോക്കിയാൽ ചോദിച്ചാൽ, നമ്മൾക്ക് ഒന്നെങ്കിൽ നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട്, ഇപ്പോൾ വാദമാണെന്നുണ്ടെങ്കിൽ RA factor, anti CCP blood ടെസ്റ്റുകൾ ഇതൊക്കെ മനസ്സിലാക്കാം. പിന്നെ കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ MRI, x-ray ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കറക്റ്റ്, ഇനി ലിഗമെന്റൽ ഇഞ്ചുറി ആണോ അല്ലേ, ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അഡ്വാൻസ്ഡ് ടെസ്റ്റുകളിലേക്ക് പോകണം. ഇപ്പം ഇത്രയും നമ്മൾ പറഞ്ഞത് മുൻഭാഗങ്ങളിലുള്ള വേദനയാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൻ്റെ ബാക്കിൽ വേദന, മുട്ടിൻ്റെ ബാക്കിൽ വേദന ഉണ്ടാവുന്നതിനുള്ള കാരണങ്ങൾ. ഇത് പൊപ്ലീറ്റിയൽ ഫോസ എന്നാ പറയാം. ഈ പൊപ്ലീറ്റിയൽ ഫോസയിൽ ഇവിടെ ഒരു ബേക്കേഴ്സ് സിസ്റ്റ് ഉണ്ടാവും. ഇവിടെ നിന്ന് ഇപ്പൊ ഫ്ലൂയിഡ് അക്യുമുലേറ്റ് ചെയ്തിട്ട് ഒരു സിസ്റ്റ് ഉണ്ടാവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ആ ബേക്കേഴ്സ് സിസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ബെൻഡിങ്ങിൽ വളരെ കൂടുതൽ വേദന ഉണ്ടായിരിക്കും. അപ്പൊ മൂവ്മെന്റുകൾ കുറയാണ് ചെയ്യുക, നമുക്ക് നടക്കാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ സിസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അതും ഒരു വേദനയ്ക്ക് കാരണമാകാറുണ്ട്. അതേപോലെ തന്നെ നല്ല രീതിയിലൊരു സ്വെല്ലിങ്ങും ഉണ്ടായിരിക്കും. ഈ സിസ്റ്റ് വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്ധിവാതമുള്ളവരിൽ ബേക്കർ സിസ്റ്റ് വരും. അതുപോലെ തന്നെയാണ് എന്തെങ്കിലും സർജറി ഈ മുട്ടിന്റെ ഭാഗത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ ബേക്കർ സിസ്റ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ അസ്ഥിക്ക്, തരുണാസ്ഥിക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും ക്ഷതം, അതും ഈ ബേക്കർ സിസ്റ്റ് വരാനുള്ള കാരണമാവാറുണ്ട്. പിന്നെ ഇവിടുത്തെ പറയുന്ന പൊപ്ലീറ്റിയൽ മസിൽ സ്ട്രെയിൻ, ഇവിടെ ഉണ്ടാവുന്ന മസിൽസിൽ ഉണ്ടാവുന്ന സ്ട്രെയിൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഹെവി ആയിട്ട് എടുക്കുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ഒരു വീക്കം, നീർക്കെട്ട്. അപ്പോൾ ഓവർ ലിഫ്റ്റിങ്, സ്പോർട്സ് ഒക്കെ ചെയ്യുന്നവരിൽ ഈ പൊപ്ലീറ്റിയൽ ഇവിടെ ഉണ്ടാവുന്ന മസിൽസിൽ സ്ട്രെയിൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വേദന, നീർക്കെട്ടിന് കാരണമാവാറുണ്ട്. പിന്നെ calf muscle strain. Calf muscles ഇവിടുന്ന് വരുന്നതാന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടെ ജോയിൻ ചെയ്യുന്നു. അപ്പൊ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഈ കാഫ് മസിൽസിന്റെ താഴെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അത് ഇവിടെ അറ്റാച്ച് ചെയ്യുന്നതുകൊണ്ട് ആ വേദന മുകളിലേക്ക് കയറാനും ഇവിടെ നീർക്കെട്ടിനും വേദനയ്ക്കും കാരണമാവാനും ചാൻസ് ഉണ്ട്. അപ്പൊ ഇത്രയും ബുദ്ധിമുട്ടുകളാണ് നമ്മൾ മുട്ടിനുണ്ടാവുക. മുന്നിൽ ഇത്രയധികം ബുദ്ധിമുട്ടുകളും അതേപോലെ ബാക്കിൽ കുറവാണ്. പക്ഷെ ബാക്കിലുള്ള വേദനയ്ക്ക് കാരണം മെയിനായിട്ട് ഈ സ്ട്രെയിനും അതേപോലെ തന്നെ ബേക്കർ സിസ്റ്റുമാണ്. അപ്പോൾ ഇതിൽ ഏതാണ് നമ്മൾ ആദ്യം കണ്ടെത്തണം. പിന്നെ അതിനനുസരിച്ചായിരിക്കണം നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നത്. നമ്മൾ ഹോമിയോപ്പതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് ലക്ഷണങ്ങൾ നോക്കിയതിന് ശേഷം നമ്മൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ രോഗനിർണയം നടത്തിയതിന് ശേഷമാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെ മരുന്ന് നിർണയവും നടത്തിയിട്ട് നമ്മൾ കറക്റ്റ് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മെഡിസിൻ ആയിരിക്കും ഒരു പേഷ്യന്റിന് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ ഒരു വ്യക്തിക്ക് ഒരേ, ഇപ്പം ഇത്രയും ഞാൻ അസുഖങ്ങൾ പറഞ്ഞു, ഈ എല്ലാ അസുഖങ്ങൾക്കും ഒരേ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. പക്ഷേ നമ്മളൊരു ഹോമിയോപ്പതി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പേഷ്യൻറ്റിനെയാണ് നോക്കണം. ആ പേഷ്യൻറ്റിന്റെ മൊത്തം ലക്ഷണങ്ങൾ മാത്രം നോക്കിയിട്ട് അത് ഡയഗ്നോസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.